ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇരുന്നിട്ടുള്ള ആദ്യത്തെ കുറച്ച് നേരത്തെ ഡേ my life ആട്ടോ. അപ്പോൾ എന്താണ്, നമ്മൾ വീട് മാറി വന്നു. പിന്നെ രാത്രി ഇവിടെ കടന്നത്. പിന്നെ തഹജ്ജുദ് നിസ്കരിച്ചു. പിന്നെ അത് കഴിഞ്ഞതും നമുക്ക് വെള്ളം 2:30 മണിക്കാട്ടോ വെള്ളം വന്നത്. അപ്പോൾ കുടിവെള്ളം, കിണർ വെള്ളം ഉണ്ട്, പക്ഷെ നമുക്കൊന്നും ചേരുന്നില്ല. അപ്പോൾ ആ തൊണ്ടക്കൊരു ഇത്. അപ്പോൾ ഞാൻ പൈപ്പ് വെള്ളത്തിലാട്ടോ കുളിക്കലും എന്നൊക്കെ കുളിച്ച് പിന്നെ സുബൈ നിസ്കരിച്ച് തഹജ്ജുദ് പിന്നെ വെള്ളം പിടിക്കുന്ന സമയത്ത് നിസ്കരിച്ചു കേട്ടോ. പിന്നെ സുബൈ നിസ്കരിച്ച് കുറച്ച് നേരം ഓതി പിന്നെ മനസ്സമാധാനത്തോടെ നിസ്കരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ റിയാസ്ക ക്ഷീണം കൊണ്ട് കിടക്കുകയാണ്, എണിച്ചിട്ടില്ല. അപ്പം ഞാൻ നേരത്തെ 5 മണിക്ക് എണിച്ചപ്പോൾ ഇനിയിപ്പോൾ വെള്ളമൊന്നും പിടിക്കണ്ടല്ലോ അവിടുത്തെ പോലെ, നമുക്ക് ആവശ്യം ഇവിടെ പൈപ്പിൽ വരുമ്പോൾ പിടിച്ച് വെച്ചാൽ മതി. പിന്നെ അങ്ങനെ ഇതാ ഞാൻ വീട് ഹോം ടൂർ ചെയ്യാട്ടോ. ഒന്ന് ഒതുക്കിയ ശേഷം പിന്നെ നല്ല നീറ്റായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ എണിച്ചതും നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര വയറ് കളിച്ച. പിന്നെ റിൻഷി മോൾക്ക് ഇന്ന് സ്കൂളുണ്ട്, നേരത്തെ പോകും വേണമല്ലോ. അപ്പോൾ നേരത്തെ എണിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞ ശേഷം നമ്മൾ അടുക്കളയിലൊക്കെ കയറി എല്ലാം റെഡിയാക്കിയിട്ടോ, ദോശയും ചമ്മന്തിയൊക്കെ അരച്ച് അവൾക്കുള്ളത് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നമ്മുടെ ബാൽക്കണി ഉണ്ടല്ലോ, ഇവിടെ ഇരുന്ന നമുക്ക് ഫ്രണ്ടില്ല കേട്ടോ, ഒരു വീട്ടിന്റെ മുകളിലായതുകൊണ്ട് ഫ്രണ്ട് നമുക്കൊരു ചെറിയൊരു ബാൽക്കണിയാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കാണാൻ പറ്റും.
സമാധാനത്തോടെ സന്തോഷത്തോടെ ചായ കുടിക്കുകയാണ് കേട്ടാ. ബിസ്ക്കറ്റ് ആദ്യം കൂട്ടാൻ ഇതൊക്കെ ആയി ചായ കുടിക്കുകയാണ്. അതിൽ കൂടെ ആരും നോക്കണോ? അതിൽ കൂടെ കാണുമോ? ഇവിടുത്തെ നോക്കി എല്ലാതും കാണും കേട്ടോ. അവിടെ ഇരുന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, നല്ല കാറ്റോട്ടമുണ്ട്. പിന്നെ ഇവിടെ റിയാസ്ക്ക് മറച്ച് വെച്ചിരിക്കുക കേട്ടോ, കുട്ടികൾ ഇതാവുന്നിട്ട്. പാലൊക്കെ വരുന്നുണ്ടല്ലേ അവിടെ. എന്ത് സൗണ്ട്? നിറയെ കിളികളാ, കുഞ്ഞു കുഞ്ഞു.
പിന്നെ അവിടുത്തെ പോലെ തന്നെ നമ്മുടെ കിളികളും അണ്ണാൻകുഞ്ഞന്മാരും ഒക്കെ ഉണ്ട്. നമ്മളെ കുഞ്ഞാപ്പൂവിൻ്റെ ഓർമ്മ വന്നു കേട്ടോ അത് കാണുമ്പോൾ. പിന്നെ ഞാൻ സുബൈക്ക് നിസ്കരിക്കണ മുമ്പേ പാല് കാച്ചിട്ടൊക്കെ കേട്ടോ നിസ്കരിച്ചത്. പിന്നെ അങ്ങനെ ചായ കുടിക്കലും, അങ്ങനെ പാല് കാച്ചിന് വീഡിയോ ഒന്നും എടുക്കാൻ വിട്ടുപോയി, ഫോണിൽ ചാർജും ഉണ്ടായിരുന്നില്ല. പിന്നെ സാധനങ്ങൾ കിടത്തിയതിൻ്റെ ഭയങ്കര ക്ഷീണം. പിന്നെ റിയാസ് ഖാൻ്റെ കാല് കുറച്ച് കംപ്ലൈൻ്റ് ആയി, അന്നേരം തുളുക്കി വീങ്ങി അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് ഇതാ എനിക്ക് അവരൊന്നും എണിച്ചിട്ടില്ല കേട്ടോ, കുട്ടികളും റിയാസ്ക്കൊന്നും എണിച്ചിട്ടില്ല. ഞാനും റിൻഷി മോളും നേരത്തെ എണിച്ച് സുബഹി നിസ്കരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. പിന്നെ ഞാൻ അടുക്കളയിൽ അപ്പം തന്നെ എല്ലാതും റെഡിയാക്കിയിട്ട് അവൾക്ക് പോവാൻ 8 മണിയാകുമ്പത്തേനും ഇവിടുന്ന് ഇറങ്ങണമല്ലോ. ഇപ്പോൾ അവിടുത്തെ പോലെയല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങേണ്ടി വരും കേട്ടോ. പിന്നെ റെജിക്കുട്ടിക്കും റഹീസ് കുട്ടിക്കും ഫാത്തിമ കുട്ടിക്കൊക്കെ ഇത്തിരി നേരമാവും. പക്ഷെ എന്നാലും ഞാൻ ടീച്ചർമാരത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വീട് മാറി അതുകൊണ്ട് വരാൻ കുറച്ച് നേരമാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ആവുന്നതും റിയാസ്ക്ക് ശ്രമിക്കുന്നുണ്ട്. പിന്നെ കാലുകൊണ്ട് ബ്രേക്കൊന്നും ചവിട്ടാൻ വയ്യാത്ത കാരണം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. കാലിത്തിരി നീരുണ്ട്. അപ്പം ഇന്ന് ഭേദമില്ലെങ്കിൽ ഡോക്ടറിനെ കാണിക്കണം. പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താഴെ മൊത്തം കാണാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് താഴത്തെ വീടുകളും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ നല്ല മാതിരി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പഠിച്ചവനെ അൽഹംദുലില്ലാ, ഇത്ര ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത്ര അതിൽ നമ്മളിരിക്കും. അപ്പോൾ ഇതൊക്കെ അവർ കാരണമാണ്. നമ്മുടെ ധന്യ വന്ന് വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ ആകെ നമ്മൾ എന്താ പറയുക, എപ്പോഴും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാനായി വീട്ടിൽ തന്നെ ഇരിക്കണുണ്ടാവും. ഇപ്പം എന്താ എത്ര നന്ദി പറഞ്ഞാലോ അവളോട് നന്ദി പറഞ്ഞാലും മതിയാവില്ല. പഠിച്ചം നമ്മളെ സഹായിക്കണവർക്കൊക്കെ പഠിച്ച ഒരുപാട് ആയുസ്സും ആരോഗ്യമൊക്കെ നീട്ടി നീട്ടിയിട്ട് കൊടുക്കട്ടെ എന്ന് ഞാൻ എന്നും എല്ലാവർക്കും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. ആർക്കും എല്ലാവർക്കും ഞാൻ നമ്മളെ സഹായിച്ച ആര് വന്ന വഴി ഒരിക്കലും മറക്കാത്ത ആളാണ് ഞാൻ. എല്ലാവർക്കും ഒരു ഉറുപ്പ്യ പോലും ഒരു രൂപ പോലും തന്ന എല്ലാവർക്കും നമ്മൾ എന്താ പറയുക ദുആ ചെയ്യണുണ്ട് കേട്ടോ.
കളി പോണേ.
പിന്നെ ഇനി ഇവിടുന്ന് ഒരു സ്വന്തം വീടാവാനാണ് ഞാൻ പ്രാർത്ഥിക്കണത് കേട്ടോ.
ടാറ്റ പറ.
അപ്പോൾ നമ്മളിപ്പോൾ അവിടുന്ന് പൊളിഞ്ഞ് ആയതുകൊണ്ടാണ് അവിടുന്ന് വേഗം ഇങ്ങോട്ട് വന്നത്.
അവൾക്ക് അവളെ സീറ്റ് തന്നെ വേണം കേട്ടോ.
അപ്പോൾ ഇവിടുന്ന് ഇനി ഒരു സ്വന്തം വീടാവട്ടെ എന്നാണ് കേട്ടോ ഞാൻ അള്ളാഹിനോട്, നിങ്ങളും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക കേട്ടോ. സ്വന്തം വീടാവാൻ വേണ്ടി മക്കളെയും കൊണ്ട് എത്രയും നമ്മൾ കയറി വാടക വീട് കയറി ഇറങ്ങുക.
സ്റ്റെപ്പിന്റെ അവിടെ കടണം. ഇങ്ങോട്ട് വാ, വാ.
പിന്നെ അതുമല്ല നമുക്ക് വാടക കൊടുക്കാനും സഹായിക്കണ്ടേ. അപ്പോൾ എന്തായാലും എല്ലാവരും എനിക്ക് പ്രാർത്ഥിക്കാം കേട്ടോ.
പൈസകളൊക്കെ കാണാം.
പ്രാർത്ഥനയിലുപരി വേറൊന്നുമില്ല എന്നാണ് എനിക്ക് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പഠിച്ചത് അങ്ങനെയാണ് കേട്ടോ.
വാടി, വാ വാ, ഇങ്ങട് വാ.
നമ്മൾ എന്താ പറയുക, പടച്ചോൻ പരീക്ഷിച്ചാലും നമ്മളെ കൈവിടില്ല എന്നുള്ളത് എൻ്റെ ഒരു ജീവിതാനുഭവം വെച്ചിട്ടാട്ടോ ഞാൻ പറയണത്.
പോക, അത്ത വന്ന് വാ. വാടി.
പിന്നെ സാധനങ്ങളൊക്കെ കടത്തിയപ്പോൾ ഭയങ്കര എടുപ്പിനും ഒരു കംപ്ലൈൻ്റ് ആയിട്ടോ. അപ്പം ഞാൻ പൊതുവേ ഇത് കെട്ടാറുണ്ട് ബെൽറ്റ്. ഇതില്ലാണ്ട് എനിക്ക് വണ്ടി യാത്ര ഒന്നും ചെയ്യാൻ പറ്റൂല. കുമ്പിട്ട് നേർന്ന് പണിയെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഞാനും ഒരു രോഗിയാണെന്ന് തന്നെ പറയുക. കാണുന്നത് തന്നെ ഉള്ളൂ കേട്ടോ, ആരോഗ്യമൊന്നുമില്ല.
Hello guys, hello guys.
ആ, അവളെ അസ്സലാമലൈക്കും കേട്ടോ. എനിക്ക് ഇതില്ലാണ്ട് പറ്റില്ല കേട്ടോ, ബെൽറ്റ് ഇല്ലാണ്ട് പറ്റില്ല.
എനിക്ക്
അപ്പോൾ
പറ്റില്ല, പറ്റൂല കേട്ടോ.
ഞങ്ങൾ സ്കൂളിൽ കേൾക്കണല്ലേ? ഇനി വന്നിട്ട് കറി മാത്രം വെക്കണം, ബാക്കിയൊക്കെ ആയി. ടാറ്റ. ഇഷ്ടായ? വീട് ഇഷ്ടായ?
വീട് ചായ.
ആ, അവർക്ക് ഇഷ്ടായി.
കച്ചട.
അതാ പൊട്ടിച്ചതാ. നിങ്ങളാണ് ഇത് കളിക്കുന്നത് അല്ലേ? അപ്പൊ അതാരെടുത്ത്?
കടലേ കുടില കേപ്പിട്ട് ഇരിടി.
ഇത് സ്റ്റിക്കർ പോണല്ലോ. കൂട്ടാൻ പറ്റില്ല. എന്നിട്ട് നനച്ചാ തുപ്പിട്ട് ആ പോകുമ്പത്തിനാ ടവലൊക്കെ കേട് വരുത്തിയോ? എന്താ?
കണ്ടൂട്ടി നോക്കണ.
പാത്തുക്കുട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ വരെ
കണ്ടൂട്ടി നോക്കണ.
ടാറ്റ പറ, പാത്തു ടാറ്റ പറ, ടാറ്റ പറ. അത്ത വന്ന നോക്ക്. ബൈ.
ബൈ.
വന്നാ
ടാറ്റാ. ചുച്ചു.
എന്നാ ബെല്ല് നോക്ക് വന്നാ.
Welcome. Welcome.
Tata, ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരാ പറ.
Welcome.